കേട്ടോ. ഓക്കെ, അവിടെ വരും, അവിടെ വരും. ശരി
പിന്നെ ഈ നമ്മളെ പരിപാടി ഉദ്ദേശിക്കുന്നത് ചളി പരിപാടിയായിട്ടാണ്. അപ്പോൾ നമ്മൾ ഇച്ചിരി സീരിയസ് ആയിട്ട് പോകുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം.
ചങ്ങായി, ഇപ്പോൾ എന്താ പറയുക, ഒരു ലോഡ് ചെളിയും കൊണ്ട് എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ.
അല്ല, അങ്ങനെയല്ല നമുക്ക് ആ
നിങ്ങൾ എന്തെങ്കിലും ചെളിയുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെളി ഉള്ള ആൻസർ പറയാൻ ശ്രമിക്കാം.
പക്ഷെ നമുക്ക് വിനയ് സീരിയസ് ആണല്ലോ. അപ്പം എനിക്ക് ഭയങ്കര സീരിയസ് ആയിട്ട് വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഇപ്പൊ
അപ്പോൾ ആ
ആണോ? ഇപ്പോൾ ഞാൻ സീരിയസ് ആയിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ.
നമുക്ക്
അല്ല, എനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം തമാശയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കൂ, അപ്പൊ ഞാൻ തമാശയോടുകൂടിയുള്ള ഉത്തരം പറയാൻ ശ്രമിക്കാം.
അപ്പം ഞാൻ ചോദിച്ചിട്ടുള്ളത് ഉം, അത് സീരിയസ് അതാണ് ബെസ്റ്റ്.
സീരിയസ് ആണ്, ഹോസ്പിറ്റലിൽ ഇടില്ലേ?
ചളി നല്ല സ്റ്റാൻഡേർഡ് ചളി.
അല്ല, ഇത്ര സ്റ്റാൻഡേർഡുള്ള ചളി എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഞാൻ അത്ര ആയിട്ടില്ല. ഞാൻ അത്ര ആവുമ്പോ ഞാൻ വേറൊരു ഇന്റർവ്യൂവിന് പറയാം,
അപ്പം വേറൊരാളുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ നമുക്ക് കുറച്ചുകൂടെ
കുറച്ചും കൂടി ഇതായിരുന്നു. ഞാൻ ഒറ്റയ്ക്കുള്ള ചെളി പറച്ചില് കഷ്ടമാണ്.
ഒറ്റയ്ക്ക് ചളി വരെ ബുദ്ധിമുട്ടാണ്.
പിന്നെ പെറ്റതള്ള പൊറുക്കാത്ത ഇമ്മാരി ചെളിയാൻ അടിക്കില്ല.
ഇപ്പൊ അത്.
സീരിയസ് ആണെങ്കിൽ ഹോസ്പിറ്റലിൽ പോവാന്ന്.